യുവാവ് ഏതായാലും മുഖ്യമന്ത്രിയുടെ മരുമകൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനിട്ട് കൊടുത്ത പണി ഒന്നൊന്നര പണിയായിപ്പോയി. പണം നൽകിയാൽ മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം ശരിയാക്കി നൽകാമെന്ന് യുവ നേതാവ് പറഞ്ഞ കാര്യം ഇപ്പോൾ ദാ പാർട്ടിക്ക് ലഭിച്ച പരാതിയിലെന്ന് പറയുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, PSC അംഗത്വം വാഗ്ദാനം ചെയ്ത യുവ നേതാവ് തട്ടിയത് 22 ലക്ഷം രൂപയെന്ന പരാതി. CPM തിരുത്താൻ തുടങ്ങുമ്പോൾ തന്നെ വീണ്ടും പിഴയ്ക്കുന്നു എന്ന ആക്ഷേപങ്ങൾ ചർച്ചയാകുമ്പോൾ അവിടെയും ഇപ്പോൾ ഇതാ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരാണ് യുവ നേതാവ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പുതിയ ചർച്ചകൾക്ക് കാരണം. അതായത് പണം നൽകിയാൽ മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം ശരിയാക്കി നൽകാമെന്നായിരുന്നു യുവ നേതാവ് പറഞ്ഞിരുന്നത് എന്നാണ് പാർട്ടിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നത്. ഡീൽ പറഞ്ഞുറപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശവും പരാതിക്കൊപ്പം കൈമാറിയിട്ടുണ്ട്. അംഗത്വം ലഭിക്കാതെ വന്നതോടെയാണ് പരാതിയുമായി പാർട്ടിക്ക് മുന്നിലെത്തിയത്. പരാതിയിൽ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും അടുത്ത ചോദ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് തിരുത്തൽ നടപടികൾ ആരംഭിക്കാനിരിക്കെ CPMനെ വീണ്ടും പ്രതിരോധത്തിലാക്കി യുവ നേതാവിനെതിരെ വൻ കോഴ ആരോപണം. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് 22 ലക്ഷം രൂപ നേതാവ് കൈപ്പറ്റിയെന്നാണ് ആരോപണം. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളും കോഴിക്കോട് സ്വദേശിയുമായ വ്യക്തിയിൽ നിന്നാണ് പണം വാങ്ങിയത്. ഇയാൾക്ക് CPMുമായി അടുപ്പവുമുണ്ട്. 60 ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും ആദ്യപടിയായി 22 ലക്ഷം രൂപ കൈപ്പറ്റുകയുമായിരുന്നു. പണം നൽകിയാൽ മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം ശരിയാക്കി നൽകാമെന്നായിരുന്നു യുവ നേതാവ് പറഞ്ഞിരുന്നത് എന്നാണ് പാർട്ടിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നത്. ഡീൽ പറഞ്ഞുറപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശവും പരാതിക്കൊപ്പം കൈമാറിയിട്ടുണ്ട്. അംഗത്വം ലഭിക്കാതെ വന്നതോടെയാണ് പരാതിയുമായി പാർട്ടിക്ക് മുന്നിലെത്തിയത്. പരാതിയിൽ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ വിളിച്ചോതി മന്ത്രി സജി ചെറിയാൻ. തൊട്ടപ്പുറത്ത് കാണിയുടെ കൂവൽ, പിന്നാലെ പുറത്താക്കാൻ മന്ത്രിയുടെ നിർദ്ദേശം. മർദ്ദിക്കാൻ ശ്രമിച്ച് CPM പ്രവർത്തകർ. CPM വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ഇവിടെ പോലീസില്ലേ, ഇവനെ പിടിച്ചുകൊണ്ടുപോ. പ്രസംഗത്തിനിടെ മന്ത്രി സജി ചെറിയാന് മദ്യപന്റെ കൂവൽ. CPM തിരുത്താൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും പിഴയ്ക്കുന്നു എന്ന റിപ്പോർട്ടുകൾ. അതും CPMന് ചോദ്യമാവുകയാണ്. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത യുവ നേതാവ് തട്ടിയത് 22 ലക്ഷം രൂപയെന്ന പരാതി. ഇതിനിടയിൽ കാപ്പ കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവർക്ക് CPM അംഗത്വം നൽകിയത് ചോദ്യമായി മാറുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് മന്ത്രി വീണ ജോർജ്. അവർ ഇപ്പോൾ ശരിയായ പാതയിലാണെന്നും അതുകൊണ്ട് ചെങ്കൊടി ഏന്തുന്നുവെന്നുമാണ് മന്ത്രി വീണ ജോർജ് പറയുന്നത്. അവിടം കൊണ്ടും തീരുന്നില്ല CPMനുള്ള ചോദ്യങ്ങൾ. പാനൂർ ബോംബ് സ്ഫോടന കേസ് കുറ്റപത്രം നൽകുന്നതിലെ മെല്ലപ്പോക്ക് CPM ഇടപെടൽ എന്ന ആരോപണം ശക്തമാവുകയാണ്.
ഏതായാലും വിമർശന കൂട്ടിലാണ് CPM-ഉം സർക്കാരും. CPIയുടെ ഊഴം തുടങ്ങിക്കഴിഞ്ഞു. ചർച്ചകളിൽ CPI Congress സഖ്യത്തിന്റെ സാധ്യതകൾ മുന്നോട്ട് വച്ചതോടെ CPM വെട്ടിലാവുകയാണ്. ഇതിനിടയിൽ മറിയക്കുട്ടിക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്ന മറിയക്കുട്ടി ഇപ്പോൾ KPCC വാഗ്ദാനം ചെയ്ത വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. 12-ന് വീട് കൈമാറുമ്പോൾ മറിയക്കുട്ടി സംസ്ഥാന സർക്കാരിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഇടപെടുമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തുണ്ട്. ഇതിനിടെ അധ്യാപികയായ SFI മുൻ നേതാവിന് മാർക്ക് ദാനം പരാതിയിൽ ഗവർണർ വാദം കേട്ടു എന്ന വാർത്തകളും CPM-ന് ചോദ്യമായി മാറുകയാണ്. ഏതായാലും CITUവും SFIയും ഭീകരത അഴിച്ചുവിടുന്നു എന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിനെ വിമർശിച്ച മന്ത്രി സജി ചെറിയാന് ഒടുവിൽ വിദ്യാഭ്യാസ വകുപ്പിനെ പുകഴ്ത്തി രംഗത്ത് വരേണ്ടി വന്നതും കേരളം കണ്ടു. ഇതെല്ലാം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ചർച്ചയാക്കുക തന്നെയാണ്. ആലപ്പുഴയിൽ പ്രസംഗത്തിനിടെ മന്ത്രി സജി ചെറിയാന് സദസ്സിൽ നിന്ന് കൂവൽ. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പറയവെയായിരുന്നു കൂവൽ. കൂവിയയാളെ പോലീസ് എത്തി സ്ഥലത്ത് നിന്ന് നീക്കി. മദ്യലഹരിയിലായിരുന്ന ആളാണ് കൂവിയത്. പരിപാടി തുടങ്ങിയപ്പോൾ മുതൽ മൈക്ക് ഓപ്പറേറ്ററുടെ അടുത്തായി ഇയാൾ ഉണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കായുള്ള സർക്കാരിന്റെ അവാർഡ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിനിടെയായിരുന്നു സംഭവം. കൂവൽ ഉയർന്നപ്പോൾ തന്നെ പ്രസംഗം നിർത്തി മന്ത്രി ഇടപെട്ടു. അത് വേറെ സൂക്കേട എന്നായിരുന്നു കൂവലിനോടുള്ള മന്ത്രിയുടെ ആദ്യ പ്രതികരണം. പിന്നീട് ക്ഷുഭിതനായ മന്ത്രി ഇവിടെ പോലീസില്ലേ, ഇവനെ പിടിച്ചകത്തോട്ട് കൊണ്ടുപോ എന്ന് നിർദ്ദേശം നൽകി. ഇതിനിടെ സ്ഥലത്തുണ്ടായിരുന്ന CPM പ്രവർത്തകർ കൂവിയ ആളെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ നിങ്ങൾ ഇടപെടേണ്ട, നിയമപരമായി ചെയ്താൽ മതി, പോലീസ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ മന്ത്രി പ്രവർത്തകരെ വിലക്കി. ഏതായാലും വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 7 വർഷം കൊണ്ട് തീരദേശത്തു നിന്നും 80-ലധികം ഡോക്ടർമാരെ സൃഷ്ടിച്ച ഗവൺമെന്റാണ് കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഗവൺമെന്റ് എന്ന് അഭിമാനത്തോടെ പറയട്ടെ എന്ന് പറഞ്ഞു തീരും മുൻപാണ് സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂക്കുവിളി കേട്ടത്. രണ്ടാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിനിടെയാണ് സദസ്സിൽ ഇരുന്നിരുന്ന കാണി മന്ത്രിയെ കൂകി വിളിച്ചത്. ആലപ്പുഴയിൽ സംഘടിപ്പിച്ച പൊതുപരിപാടിക്കിടെയായിരുന്നു സംഭവം. കൂവൽ അധികമായതോടെ കാണിയെ പിടിച്ച് പുറത്താക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നും ആരോപിച്ചു. ഇതോടെ CPM പ്രവർത്തകർ കാണിയെ ബലമായി പിടിച്ചു പുറത്താക്കുകയായിരുന്നു. തീരദേശവാസികളുടെ ഉന്നമനത്തിനായാണ് രണ്ടാം പിണറായി സർക്കാർ പ്രവർത്തിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ പരിശ്രമിക്കുന്നുവെന്ന് പറഞ്ഞു തീരുന്നതിന് മുന്നെയാണ് കൂക്കിവിളി കേട്ടത്. കാണിയെ പുറത്താക്കുന്നതിനിടെ ക്ഷുഭിതനായ ഒരു CPM പ്രവർത്തകൻ കാണിയെ മർദ്ദിക്കാനും ശ്രമിച്ചിരുന്നു എന്നും ആക്ഷേപമുണ്ട്.
ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് തിരുത്തൽ നടപടികൾ ആരംഭിക്കാനിരിക്കെ CPMനെ വീണ്ടും പ്രതിരോധത്തിലാക്കി യുവ നേതാവിനെതിരെ വൻ കോഴ ആരോപണം. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് 22 ലക്ഷം രൂപ നേതാവ് കൈപ്പറ്റിയെന്നാണ് ആരോപണം. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളും കോഴിക്കോട് സ്വദേശിയുമായ വ്യക്തിയിൽ നിന്നാണ് പണം വാങ്ങിയത്. ഇയാൾക്ക് CPMുമായി അടുപ്പവുമുണ്ട്. 60 ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും ആദ്യപടിയായി 22 ലക്ഷം രൂപ കൈപ്പറ്റുകയുമായിരുന്നു. പണം നൽകിയാൽ മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം ശരിയാക്കി നൽകാമെന്നായിരുന്നു യുവ നേതാവ് പറഞ്ഞിരുന്നത് എന്നാണ് പാർട്ടിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നത്. ഡീൽ പറഞ്ഞുറപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശവും പരാതിക്കൊപ്പം കൈമാറിയിട്ടുണ്ട്. അംഗത്വം ലഭിക്കാതെ വന്നതോടെയാണ് പരാതിയുമായി പാർട്ടിക്ക് മുന്നിലെത്തിയത്. പരാതിയിൽ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. അതിനിടെ കാപ്പയടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും യുവമോർച്ച ഭാരവാഹിയുമായിരുന്ന മലയാലപ്പുഴ സ്വദേശി ശരൺചന്ദ്രൻ റിമാൻഡ് കഴിഞ്ഞതിന് പിന്നാലെ CPMൽ ചേർന്നതിനെ ന്യായീകരിച്ച് പാർട്ടി പത്തനംതിട്ട ജില്ലാ നേതൃത്വം രംഗത്ത് വന്നിരുന്നു. അംഗത്വം നൽകിയ CPM നടപടിയെ ന്യായീകരിച്ച് മന്ത്രി വീണ ജോർജും ഇറങ്ങി. അംഗത്വവും സ്വീകരണവും നൽകിയതിൽ ഒരു ആശങ്കയുമില്ല. തെറ്റായ രീതികളും രാഷ്ട്രീയവും പിന്തുടർന്ന അവർ ഇപ്പോൾ അത് ഉപേക്ഷിച്ച് ശരിയായ പാതയിലാണെന്നും അതുകൊണ്ടാണ് അവർ ചെങ്കൊടിയേന്താൻ തയ്യാറായതെന്നുമാണ് മന്ത്രി പറയുന്നത്. പാനൂർ ബോംബ് സ്ഫോടന കേസിൽ കുറ്റപത്രം നൽകുന്നതിൽ പോലീസ് കാണിക്കുന്ന മെല്ലപ്പോക്കും പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. 90 ദിവസമായി കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ 5 പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. അത് പോലീസും CPMും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് വിമർശനം. എല്ലാ പ്രതികളെയും പിടിച്ചിട്ടും തെളിവുകൾ ലഭിച്ചിട്ടും പോലീസ് കുറ്റപത്രം വൈകിപ്പിക്കുന്നതിന് പുറകിൽ CPM ഇടപെടലാണെന്നതിൽ സംശയമൊന്നുമില്ലെന്നാണ് കോൺഗ്രസും BJPയും ആരോപിക്കുന്നത്. ഇതിനിടെ സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്ക് CPI കടക്കുകയാണ്. വൻ തോൽവിയെ തുടർന്ന് പാർട്ടിയുടെ ജില്ലാ കൗൺസിലുകളിൽ CPMനും സർക്കാരിനുമെതിരെ ഉയർന്ന വിമർശനം സംസ്ഥാന നേതൃയോഗങ്ങളും ഏറ്റുപിടിക്കാനാണ് സാധ്യത. നിർവാഹക സമിതിയും 2 ദിവസം കൗൺസിലും നടക്കുന്നുണ്ട്. LDFനെ ജനങ്ങൾ തിരസ്കരിച്ച തെരഞ്ഞെടുപ്പാണ് നടന്നതെന്ന വികാരമാണ് ജില്ലാ കൗൺസിലുകളിൽ ഉയർന്നത്. ഏതായാലും CPM തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസുമായി സഹകരിക്കുന്നത് ആലോചിക്കണമെന്ന ചില ജില്ലാ കൗൺസിലുകളിലെ ആവശ്യം സംസ്ഥാന നേതൃയോഗത്തിൽ ഉയരുമോ എന്നതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചട്ടിയുമായി ഭിക്ഷ യാചിക്കാൻ ഇറങ്ങിയ 200 ഏക്കർ സ്വദേശിനി മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീട് പൂർത്തിയായി. 12-ന് 3-ന് നടക്കുന്ന ചടങ്ങിൽ KPCC president K Sudhakaran ഭവനത്തിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും. സ്വന്തമായി വീടില്ലാതിരുന്ന മറിയക്കുട്ടി താമസിച്ചിരുന്നത് 200 ഏക്കറിൽ മകൾ പ്രിൻസിയുടെ വീട്ടിലാണ്. കാലഹരണപ്പെട്ട ഈ വീട് പൊളിച്ചു നീക്കിയാണ് പുതിയ വീട് നിർമ്മിച്ചത്. നിർമ്മാണത്തിനായി 15 ലക്ഷം രൂപ കഴിഞ്ഞ ജനുവരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. ഇതിനിടെ സുരേഷ് ഗോപിയും സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ താൻ ഇടപെട്ട് വേണ്ടത് ചെയ്യുമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത്. പാർലമെന്റിൽ വെച്ച് കണ്ടപ്പോൾ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്തെന്നറിയാൻ ആലത്തൂർ MP K രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്. തൃശൂരിൽ കരുവന്നൂർ വിഷയമായെങ്കിൽ പാലക്കാട് വിഷയമാകുന്നത് മെഡിക്കൽ കോളേജ് ആയിരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
കാലിക്കറ്റ് സർവകലാശാല വിമൻ സ്റ്റഡീസ് വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന SFIയുടെ മുൻ വനിതാ നേതാവ് ഡയാനയ്ക്ക് 2009-ലെ MA പരീക്ഷയിൽ ലഭിച്ച മാർക്കിൽ വർഷങ്ങൾക്ക് ശേഷം വർധനവ് വരുത്തി നൽകിയെന്ന പരാതിയിൽ ഗവർണർ ശനിയാഴ്ച വാദം കേട്ടു. Save University campaign committee chairman R Sasikumar നേരിട്ട് ഹാജരായി. മറ്റ് പരാതിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് നവനീത് കൃഷ്ണനും യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി രജിസ്ട്രാർ ഡോക്ടർ AK സതീഷും ഹാജരായി. ഡയാന ഹാജരായില്ല. ഡയാനയ്ക്ക് മാർക്ക് കൂട്ടി നൽകിയതിൽ പരാതിയുള്ള രണ്ട് സഹവിദ്യാർത്ഥിനികൾ ഓൺലൈനിൽ തങ്ങളുടെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചു. ഏതായാലും മുൻ SFI നേതാവിനെതിരെയുള്ള മാർക്ക് ദാന പരാതിയിൽ ഗവർണറുടെ തീരുമാനം അന്തിമമായിരിക്കും. ഇതിനിടെ CPMന്റെ പോഷക സംഘടനകളായ CITUവും SFIയും സംസ്ഥാനത്ത് ഭീകരത അഴിച്ചുവിടുകയാണെന്ന് KPCC president K Sudhakaran പറഞ്ഞു. ക്യാമ്പസുകളിൽ SFI അഴിഞ്ഞാടുമ്പോൾ CITU പൊതുസ്ഥലങ്ങളിൽ ജനങ്ങളുടെ മേൽ കുതിര കയറുകയാണ്. ഏതായാലും CPMനെതിരെയും SFIക്ക് നേരെയും CITUവിന് നേരെയും അതിരൂക്ഷമായ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം തൊടുത്തുവിടുന്നത്. ഇതിനിടയിൽ സംസ്ഥാനത്ത് SSLC പാസ്സായവർക്ക് എഴുത്തും വായനയും അറിയില്ലെന്ന് പറഞ്ഞ വിവാദ പരാമർശത്തിന് ദിവസങ്ങൾക്കിപ്പുറം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ പുകഴ്ത്തി മന്ത്രി സജി ചെറിയാൻ. 2016 മുതൽ പിണറായി സർക്കാർ പൊതുവിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമാണ് നൽകിയതെന്നും 8 വർഷമായി പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യഫെഡ് വിദ്യാഭ്യാസ അവാർഡ് മികവ് 2024-ന്റെ സംസ്ഥാനതല ഉദ്ഘാടനം അമ്പലപ്പുഴയിൽ നിർവഹിക്കുമ്പോഴാണ് മന്ത്രി പറഞ്ഞതൊക്കെ മാറ്റി പറഞ്ഞത്.